ആ വരുന്ന വഴിക്ക് ഞങ്ങളെ police പിടിച്ചു.
നിനക്കിവിടെ അറിയത്തില്ല, ഇവിടെ നിന്നെ വണ്ടി കയറ്റി കൊല്ലും കേട്ടാ. ആ ശരി, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതില്ലേ നോക്കൂ, ഒരു വണ്ടി വരുവാണ് ഗായ്. അതാരാണെന്നറിയാവോ? പതിയെ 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 വാ, അടി കൂട്ടല് പതിയെ. ഓ ഏ അങ്ങനെ ഗൈസ്, സ്വത്ത് ആദ്യമായിട്ട് എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഫാമിലിയിൽ ആരും ഇവിടെ ഇതിലിട്ട് നേരിട്ട് കണ്ടിട്ടില്ല ഏട്ടാ. സ്വത്ത് കം കം കം. ഏ ഓ സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന്.
വ്ളോഗ് എടുത്തേക്കാം. Thank you thank you. ഞാൻ ആദ്യമായിട്ടാണ് സഞ്ജുവിന്റെ വീട്ടിലോട്ട് വരുന്നത്.
ഞാനത് പറയായിരുന്നു, എന്റെ വീട്ടിൽ ആരും നിന്നെ നിന്നെ ഇതിലിട്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
അടിപൊളി. അവിടെ വെച്ചിട്ട് എന്നെ ആൾക്കാർ വട്ടമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ എന്ത് ഷിയാവാ വൺ ടൂ വീലറൊക്കെ ക്രോസ് ചെയ്ത് വെച്ചിട്ട് എന്നെ വിടണില്ലായിരുന്നു.
എന്നിട്ട്
കാരണം ഞാൻ എന്താ ആ പറഞ്ഞു സഞ്ജു ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വട്ടം വെച്ചതാന്ന്, വണ്ടി എനിക്കറിയാന്ന്.
നിനക്കിവിടെ അറിയത്തില്ല, ഇവിടെ നിന്നെ വണ്ടി കയറ്റി കൊല്ലും കേട്ടാ. ഒന്നാമത് വണ്ടി തന്നെ ഇങ്ങനെ ഓടിച്ചു വന്നെന്ന് എനിക്ക് തന്നെ വിശ്വാസമില്ല. അവള് ബ്രേക്ക് പിടിച്ചത് നിന്റെ ഭാഗ്യം.
സത്യം.
ചേച്ചിയൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. എവിടെ ഉണ്ട് ചേച്ചി ചേട്ടൻ?
ആദ്യമായിട്ടല്ലടാ, ഞാൻ വണ്ടർലാ പോയപ്പോ കണ്ടത്.
അയ്യോ ശരിയാണ്. ഞാൻ ചേട്ടൻ പറഞ്ഞാ തിരിച്ചെടുത്തു കേട്ടോ, മറന്നുപോയി. എന്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ആ
ചേച്ചി, എന്താണ് വിശേഷം?
ഏ
ചിന്ന, എന്താ വിളിച്ചിരിക്കണേ?
ചിന്നെങ്ങനാ?
എന്നാ ചിന്നനെ?
ആ അമ്മേനെ ഇവിടെ കണ്ടില്ല, ഉണ്ടായിരുന്നു.
എന്തൊരു മുട്ട്. എന്റെ ദൈവമേ, വേറെ ഒന്നും കണ്ടില്ല. ഇഷ്ടായാ? ആ, എന്റെ പേരെന്താ?
ഗൈസ്, ഞാൻ ഇവളുടെ കൂട്ടത്തിൽ എറണാകുളത്ത് പോകണ്ട കേട്ടോ. കാരണം ഞാൻ എന്തായാലും എറണാകുളം പോകാൻ നിൽക്കുമായിരുന്നു. പറഞ്ഞാൽ ഇവള് എന്തായാലും പോവാ. അന്ന് ഇവള് പറഞ്ഞു അന്ന് എടാ നമുക്ക് ഒരുമിച്ച് പോവാം, എന്തിനു രണ്ട് വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു. ഞാനിന്ന് സ്വത്തിന്റെ എടുത്ത് സ്വത്തിന്റെ വണ്ടി പോകാൻ പോണ. അതിനു മുമ്പ് സ്വത്ത് എന്തായാലും വണ്ടി എടുത്തതിന്റെ ചെലവായിട്ട് ചേച്ചിക്കും ചേട്ടനും എനിക്ക് ഓൾറെഡി തന്നായിരുന്നു. എന്നാലും ഒന്നുകൂടെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഏ
ആയച്ചാ.
പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലേ?
ആ വണ്ടി എടുത്തു.
എങ്ങനെയുണ്ട് വണ്ടിയുള്ള?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചിന്നക്ക്
ഗൈസ്, ഇവളെന്റെ ഡാഡിക്കുള്ളിനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്റെ അച്ഛനാണെങ്കിൽ ഇവളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ട് കാണുകയല്ല.
ആ ശരി, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അച്ഛൻ എന്നെ മുന്നേ ഒരു പരിചയം, ഒരു ചെറിയ ബന്ധമുണ്ട് ഞങ്ങള്.
പറഞ്ഞു തന്നപ്പോ ശരിയാട്ടാ. അമ്മ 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 ചേച്ചി അല്ല ചേച്ചി അല്ല അമ്മ മാത്രമല്ല കാണാത്തത്. അല്ല ചേട്ടൻ കണ്ടിട്ടില്ലല്ലോ. ചേട്ടൻ കണ്ടു വണ്ടർലാ പോയപ്പോ. അച്ഛനല്ല നാളെ എനിക്ക് നറുട്ടോടെ ഗിഫ്റ്റ് വാങ്ങാൻ വന്നപ്പോ ഇവിടെ വെച്ച് അച്ഛനും കണ്ടായിരുന്നു. ശരിയാ, പറഞ്ഞിട്ട് അമ്മയാണ് കാണാത്തത് ചേട്ടാ. Sorry mistake. അക്ക ഇത് ബലേനോ വണ്ടി. ആ ബലേനോ ബലേനോ എടുത്ത് വെച്ച് അവര് മറ്റേ ഈ ടൊയോട്ടക്കാരെടുത്തതാ ബലേനോ. എല്ലാരും സ്വത്തിന്റെ വണ്ടി നോക്കി ഇരിക്കുവാണല്ലോ. എന്ത് തോന്നുന്നു എല്ലാരും വണ്ടിയെ ചുറ്റും ഇങ്ങനെ നിന്ന് നോക്കിയിട്ട്?
വാ പോവാൻ തോന്നുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇന്ന് ഗെറ്റ് ടുഗദർ അടിക്കാൻ പോവാണ്.
ഈ ഗൈസ്, അങ്ങനെ ഓൾ സെറ്റ്, എല്ലാരും വണ്ടി കയറിയിരിക്കുകയാണ്. ചിണ്ടനുണ്ട്. വണ്ടിയുടെ ചെലവല്ലേ?
അതെ.
ഏ എന്ത് വേണമെങ്കിലും ചോദിച്ചോണം, ഇവളുടെ ചെലവാണ് കേട്ടാ. ചിണ്ടാ ചെലവ് ഞാൻ പറ.
ചിണ്ട ചോക്ലേറ്റ് എവിടെ?
നന്നു എൻ്റെ വീട്ടിൽ ആദ്യമായി കാർ കൊണ്ടുവന്ന നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. എങ്ങനെയോ ഇവിടം വരെ എത്തി എത്തി.
അങ്ങനെ ഗൈസ്, നമ്മുടെ സ്വത്ത് നമ്മളെ ആലപ്പുഴയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ് ചെലവിന് വേണ്ടിയിട്ട് എന്നെ എൻ്റെ വീട്ടുകാരൊക്കെ. ഓ ഏ റമദ, കമോൺ സ്വത്ത്, കമോൺ. ഓ
ഹേയ്.
ഏ ചിണ്ടു ഏ ചിണ്ടു ഏ ചിണ്ടു, ഇങ്ങനെ നോക്ക്. ചിണ്ടനാണെങ്കിൽ ഭയങ്കര നാണമെന്ന് ഇവളെ ആദ്യമായിട്ട് കാണുന്നുണ്ടോ? ക്യാമറ പോലും നോക്കില്ല. നോക്കിയേ, എടാ എന്താ നിനക്ക് ഇത്ര നാണം? എടാ നീ എടുത്തിട്ട് വന്നേ, നീ അവനെ പിടിച്ചേ, നീ ചുമ്മാ പിടിച്ചേ, അവന്റെ കയ്യിൽ ചുമ്മാ പിടിച്ചേ.
ഇല്ല, ഞാൻ മേടിക്കത്തില്ല. വായോ? വാ, ഇല്ലില്ല. വാ. ആ
ആ ചിണ്ടന അങ്ങനെ വേറെ പെമ്പിള്ളേരെ കാണുമ്പോ ചിണ്ടന് നാണമൊക്കെ വരും കേട്ടോ. ഈ വീഡിയോ കാണുന്ന മമ്മിയോട് എനിക്ക് പറയാനുള്ള, അമ്മേനെ ആ ഫോൺ വിളിച്ചായിരുന്നു, അമ്മ എടുത്തില്ല. അമ്മ അമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, അതുകൊണ്ടാട്ടോ അച്ഛനെ വന്നില്ല. എല്ലാരും ഫുഡിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ സത്തു, ആ ഞാനിവളും കൂടെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടല്ലേ.
ആ, ഞങ്ങൾ ഓർഡർ ഒക്കെ കൊടുത്തു. ആ
റമദ നല്ല ആംബിയൻസ് ആണ്. പാട്ടൊക്കെ പാടുന്നുണ്ട്. ഓ ഏ സത്തു
എന്ത് സുത്ത്?
ഗൈസ്, എന്റെ ചേട്ടൻ എന്റെ ചേച്ചി ഒക്കെ എങ്ങനെയുണ്ട് എന്റെ ഗേൾഫ്രണ്ട്?
പോടാ, നീ എത്ര പ്രാവശ്യം എന്നോട് ഇതും കൂടെ ചേർത്ത് നീ എത്ര പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്.
എന്നാലും ചുമ്മാ പറഞ്ഞ. ആ എന്നാലും ഗൈസ് ആരും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇപ്പൊ. എന്നാലും എന്റെ ഒരു ഇതിനു വേണ്ടി ഞാൻ ചോദിക്കുന്നുള്ളൂ, ക്യാമറ ഉള്ളതുകൊണ്ടാ പറയുന്നത്. എന്നാലും എങ്ങനെയുണ്ട്?
നല്ല ഫ്രണ്ട്ലിയാ.
ആ അടിപൊളിയല്ലേ
ആ, അടിപൊളിയാ.
ചേട്ടാ? എങ്ങനെയുണ്ട്?
പ്രണയനിലാ പവിഴമിതാ പുളകമിതാ പ്രണയമിതെത്ര എത്ര എത്ര സുന്ദരം ചഷകമിതാ മധുരമിതാ ഇതുവഴി വാ. ജീവിതമെത്ര എത്ര എത്ര മോഹനം സുഗന്ധിയാം സുവർണ സന്ധ്യയിൽ വരൂ പ്രിയേ വിലോല ചന്ദ്രികേ ഹേ.
വരൂ വരൂ കിനാവിലെൻ പ്രിയ വിലാസ.
അങ്ങനെ ഗൈസ് ഇവളുടെ ചെലവെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ചേച്ചീനെ ചേട്ടനൊക്കെ ഇവിടെ കൊണ്ടാക്കി. ചിണ്ടാ ടാറ്റാ, പോയിട്ട് വരാം, ടാറ്റാ. അപ്പൊ ഞാൻ നേരെ പോയേക്കുവാ കൊച്ചിയിലോട്ട്. സുത്തിന്റെ കാർ. അപ്പൊ ഞാനല്ലേ എറണാകുളം വരെ ഓടിക്കാൻ പോണം.
അതെ അതെ, ഞാൻ ഉറങ്ങാൻ പോണ.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്, ബൈ ബൈ.
ചേച്ചി ടാറ്റാ, ഗുഡ് നൈറ്റ്. ഇനിയിപ്പോ കിടന്ന് ഉറങ്ങിക്കോ, നാളെ ഓഫല്ലേ? ടാറ്റാ. പോവല്ലേ അപ്പൊ നമ്മള് കൊച്ചിക്ക്?
അങ്ങനെ പന്ത്രണ്ട് മണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നേരെ ഇവിടുന്ന് ഇനി എറണാകുളം പോകണം, ഇവിടെ ഫ്ലാറ്റിൽ കൊണ്ടാക്കണം. എന്നിട്ട് ഞാനും അങ്ങോട്ട് പോവാം. ഓക്കെ, ഒരക്കട്ടെ വേണ്ടി ഒരക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട, അയ്യോ അയ്യോ ദേ ദേ
അയ്യോ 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 അയ്യോ
എടാ ഡാ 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 കളിക്കല്ലടാ, എന്ത് സാധനമാണ്.
അയ്യോ എറിഞ്ഞെറിഞ്ഞ അയ്യോ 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 അയ്യോ
എന്റെ വണ്ടി പറഞ്ഞാ സഞ്ജു വേറെ വണ്ടി വെച്ചിരുന്നു. ഇപ്പൊ തന്നെ ആൾക്കാര് പറയണത് എനിക്ക് നീ വാങ്ങിച്ചെന്ന വണ്ടിയെന്ന് പറയണേ.
അയ്യോ. ഇവള് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആൾക്കാർ സഞ്ജു വാങ്ങി തന്ന വണ്ടിയാണ്. ആക്ച്വലി ഗൈസ് ഞാൻ വാങ്ങി തന്ന വണ്ടിയൊന്നുമല്ല, വാങ്ങിക്കൊടുത്ത വണ്ടിയൊന്നുമല്ല, ഇവള് സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിയൊരു വണ്ടിയാണ് കേട്ടാ. അതുകൊണ്ട് I am really proud of you my girl. കാരണം അത് വലിയ കാര്യം തന്നെ. എനിക്കെന്തായാലും ഭയങ്കര വലിയ കാര്യമാണ്, നിനക്ക് വലിയ കാര്യമില്ല.
പിന്നെ ഉറപ്പല്ലേ എന്റെ ഫസ്റ്റ് ഏണിങ്സ്.
ഉം
ഞാൻ ഇത് ബെൽറ്റ് നേട്ടെ. എന്റെ ഭയങ്കര ആഗ്രഹം, എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തം, എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട്. എന്താണ് പോടാ മണ്ട.
ആ പറ എന്നാ നിന്റെ
സഞ്ജു വണ്ണം വെച്ചില്ലേ?
ആ ചെറുതായിട്ട് വയറ് വെച്ചോ
ചെറുതായിട്ടൊന്നുമല്ല. അവിടെ പോയിട്ട് ഫുഡ് അടിക്കാൻ പോയപ്പോ നല്ല വണ്ണത്തിലിരിക്കണം. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വണ്ണം വെച്ചിരുന്നു.
എടി. അത് ഞാൻ ഇന്ന് രണ്ട് പരിപ്പോട കഴിച്ച
രണ്ട് പരിപ്പട കഴിച്ച ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, വന്ന് കണ്ട അപ്പൊ തൊട്ട് പറയുന്നതാണ് രണ്ട് പരിപ്പട കഴിച്ചപ്പോഴേക്കും എന്റെ വയറ് ചാടി, എന്റെ ബോഡി വീർത്തു, എന്റെ മോൻ.
എടി പയറ് ചാടി ആ ഗ്യാസ് അടിച്ചതിന്റെ
ആ അപ്പൊ നാളെ തൊട്ട് ഇന്ന് തൊട്ട് കണ്ടല്ലേ ചലഞ്ച് തുടങ്ങിയത്.
തുടങ്ങി. ഡേ വൺ ആയിരുന്നു.
ആ
No sugar every day exercise. ഇന്ന് ഞാൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
Very good. ഇത് ഈ ആവേശമൊക്കെ തേർട്ടി ഡേയ്സും കാണണം കേട്ടോ. അപ്പോ ഞങ്ങള് കൊച്ചിയിലോട്ട് പോവാണ്. കുറച്ച് ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് പരിപാടീസ് ഉണ്ട്. പിന്നെ എന്താണ് സഞ്ജു നമ്മള് പോണേ?
അറിയത്തില്ല,
അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, പോവാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് പോവാണെന്ന്.
അതന്നെ എറണാകുളം. ഞാനിപ്പോ എന്റെ ആലപ്പുഴ നിക്കണ കുറവാട്ടാ.
എന്താ?
നല്ല രസമല്ലേ എറണാകുളം?
ഓ അങ്ങനെ.
ഓ
ആ അല്ലല്ല, സഞ്ജുനെ കണ്ടന്റ് എടുക്കാൻ വേണ്ടി പോണേ.
ആ ആ
ആ മറ്റേ ഏതാണ്ടൊക്കെ അടിച്ചു പൊട്ടിക്കണം എന്ന് പറയണ്ടായിരുന്നല്ലോ.
ആ അടുത്ത ദിവസം അടിച്ചു പൊട്ടിക്കാം
ആ എന്തൊരു സാധനമൊക്കെ അടിച്ച് ആ സ്ട്രെസ് റിലീഫിന് എന്തൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു സാധനങ്ങളൊക്കെ കൊച്ചി വന്നിട്ടുണ്ട്.
സ്ട്രെസ്.
അപ്പൊ അത് ചെയ്യാൻ പോവാണ്.
പിന്നെ ഇവള് എന്നെ കണ്ടന്റിലൊക്കെ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നെ എന്നോട് പറഞ്ഞ പറഞ്ഞൊക്കെ തരും, എടാ ഇങ്ങനെ കണ്ടന്റുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ.
ഉം
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യനെ.
ഉം ഉം
I love you. പിന്നെ അല്ലെങ്കിൽ എനിക്ക് സത്യനെ ഭയങ്കര ഇഷ്ടമാണ്.
ജ്യൂസ് വാങ്ങിച്ചു തരടാ.
You are my one and only beautiful love, beautiful beautiful girl.
Beautiful.
കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യനെ കേട്ടാ സത്തു.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇന്നലെ ഇന്ന് ഈ വെള്ള ഡ്രസ്സിൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. കാര്യമായിട്ട് പറഞ്ഞ പറ പറ.
ആഫ്റ്റർ അതാ ഞാൻ ഞാൻ പറഞ്ഞേ ആള് വെയിറ്റിങ്ങിലാണ് തിരി.
അല്ല അതുകൊണ്ടല്ല, പക്ഷെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ എടി സത്യമായിട്ട് പറഞ്ഞ ഇത് നല്ല രസമുണ്ട്.
ആ
നല്ല ചുവന്ന ചുണ്ടും കണ്ണൊക്കെ എഴുതി കണ്ണും, ആ പിന്നെ ഇവിടെ നല്ല ബ്ലഷ് ഇട്ട പോലത്തെ നല്ല ചുവന്ന പിമ്പിൾസും അതേപോലെ തന്നെ വെള്ള ഡ്രസ്സും മൊത്തത്തിൽ മുടിയാണെങ്കിലും എനിക്ക് ടോട്ടലി ഒരു അടിപൊളി നല്ല രസമുണ്ട് കാണാൻ. സുന്ദരി, നല്ലൊരു സുന്ദരിയായിട്ടുണ്ട്.
thank you thank you.
എനിക്കിതിൽ പറയാനുള്ള ഒരു കുറവ് അങ്ങനെ അയ്യ എന്ത് അങ്ങനെയൊന്നും വിചാരിക്കേണ്ടതല്ല. നമ്മള് എനിക്ക് എന്റെ ഗേളല്ല ആരാണെങ്കിലും ഇപ്പൊ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം.
പക്ഷെ എന്താ പറയാ, ആൾക്കാര് കാണുമ്പോ ഞാൻ പറയട്ടെ,
അതേപോലെ തന്നെ അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു ഏടാ.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആൾക്കാര് നീ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേ എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയേണ്ട ആവശ്യം?
എടാ ഞാൻ I am so expressive, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യം ഞാൻ പറയും, അത്രേ ഉള്ളൂ. അതിന് ഒരു കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയും, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയും.
ഞാൻ പറയാ അതും പറയും കേട്ടോ, എന്തിഷ്ടപ്പെട്ടില്ലേലും കറക്റ്റ് ആയിട്ട് പറയും.
ഉം
അതെ അത്ര കൊള്ളത്തില്ല ആണോ? ആ അതൊക്കെ ഉള്ള കാര്യം ഉള്ള പോലെ തന്നെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് സഞ്ജു പറയും.
ഉം കഴിഞ്ഞ ദിവസം ഫുഡ് കഴിച്ചിട്ട് നീ വാഴ കൊണ്ട് പോയപ്പോ ഞാൻ അവിടെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞില്ല, ടിഷ്യൂ പേപ്പറിൽ തുടച്ചത് വാ കഴിയുന്ന ഞാൻ വിളിച്ചു പറഞ്ഞു.
ഒരു ഏതോനും മറന്ന് സത്ത ആ അത് അവിടെ പബ്ലിക്, ഇനി ഇത് കൂടെ പബ്ലിക് ആക്കണം യൂട്യൂബില്.
എന്തോ ഉം
ഉണ്ടായിരുന്നു ഇന്ന് ഫാമിലി ആയിട്ട് പുറത്തു പോയെന്ന് പറ കേക്കട്ടെ.
ഇപ്പൊ ഫാമിലി ആയിട്ട് ഇന്ന് പുറത്തു പോയി എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങി തന്ന്, എനിക്ക് ഫുഡൊക്കെ വാങ്ങി തന്ന് ചില ഇത് ഭയങ്കര സന്തോഷമുണ്ട്.
സത്യം പറയാലോ, ഈ സഞ്ജുവിന് ഒരു ഓർമ്മയില്ലെന്നേ. ഏ എല്ലാരും പരിചയപ്പെടുത്തുമ്പോ പറയാ നിങ്ങൾ ആ നെല്ലൂസിനെ കണ്ടിട്ടില്ലല്ലോ എന്ന് ആദ്യം ചേച്ചിയുടെ ചേട്ടൻ്റെ അടുത്ത്. അപ്പൊ അവര് വണ്ടർലയിൽ പിന്നെ നമ്മൾ ഒന്നിച്ചല്ലായിരുന്നു.
എടി അങ്ങനെയല്ലടി ഞാൻ അപ്പ ശരിയാണ്, പക്ഷെ ഗേൾ ഫ്രണ്ട് ആയി കഴിഞ്ഞിട്ടുള്ള ഒരു ഫീലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയായിരുന്നു വണ്ടർലേക്ക് കണ്ടത്.
ആ എന്നാ അത് പറ അത് പറ.
ഓക്കെ ഗൈസ്, അപ്പൊ അധികം സമയം കളയണ്ട, അവിടം വരെ ഓടിച്ചെത്താനുള്ളതാണ്. അപ്പൊ good night, love you
Bye. Guys, അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തി. സഞ്ജുദേ കോഫിയൊക്കെ വാങ്ങിച്ചു തന്ന് കോഫിയുടെ ഗ്ലാസ്സൊക്കെ കൊടുക്കാൻ വേണ്ടി പോയി. വരുന്ന വഴിക്ക് ഞങ്ങളെ police പിടിച്ചു. പിടിച്ചെന്ന് വെച്ചാൽ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ കുറച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അന്നേരം സൈഡിൽ പെട്ടെന്ന് police വന്നിട്ട് എന്താ ഇവിടെ എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സഞ്ജു തിരിച്ചിട്ട് അതിനിപ്പോ എന്താ എന്താ അങ്ങനെയൊക്കെ തിരിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ police ആ ശരി എന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിക്കങ്ങ് പോയി.
Suthu baby N Muthu baby.
എന്ത് പറയായിരുന്നു എടാ ആൾക്കാരോടൊക്കെ എന്ത് പറയുവാ നീ?
ഞാൻ പറയുന്നു
ഏ എന്തിട്ട് ഞാനില്ലാതെ എന്തുവാ പറയുന്നേ?
പോലീ police നോക്കിയത് പറയാ. നമ്മൾ വർത്തമാനം പറഞ്ഞോണ്ടിരുന്നപ്പോ police വന്നിട്ട് എന്താ എന്ന് ചോദിച്ചു.
ആന്ന് അത് തന്നെ.
അപ്പൊ സഞ്ജു
ഞാനും ഇവളും കൂടെ വണ്ടി സൈഡിൽ ഇരുന്ന് ഇങ്ങനെ ഓരോ സംസാരിച്ചോണ്ടിരിക്കുക. അവരുടെ പോലീസ് വരുന്ന വെച്ചു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, ഞാനും നോക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഞാൻ തുറന്നു വെച്ചു എന്താ അവരെ അവരൊന്നും മിണ്ടില്ല, ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പോണ്.
വന്നോട്ടോ
അപ്പൊ അവർ കോള് വന്നായിരുന്നു, ആ കണ്ടായിരുന്നു എന്നൊക്കെ. ഇതെന്തുവാ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ലേ?
ആണെന്ന് റോട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് ഈ നേരത്ത്.
പക്ഷെ മാന്യമായിട്ടുള്ള പോലീസുകാരായിരുന്നല്ലേ?
സമയത്ര ആ അപ്പൊ തന്നെ പൊക്കോളം പറഞ്ഞു.
അതല്ല, അപ്പൊ തന്നെ പൊക്കോ മക്കളെ പൊക്കോ.
ആ ഓക്കെ ഓക്കെ വേഗം വീട്ടിൽ പൊക്കോ. നീ എന്നെ കൊണ്ടാക്കാൻ പോവാണ്.
വണ്ടി ഞാൻ എടുക്കുക
ഉം ഓക്കെ.
കേട്ടാ.
എന്നിട്ട് നാളെ രാവിലെ വരണേ.
ആ വണ്ടി എടുത്തില്ല, അതുകൊണ്ട് നാളെ നാളെ രാവിലെ അല്ലേ ഉച്ചക്കേക്കേ വരത്തുള്ളൂ.
ആ സഞ്ജുവിനെ ഉറങ്ങിക്കഴിഞ്ഞാ
ഏ ഇനി എന്റെ കയ്യിലായിരിക്കും ഗൈസ് വണ്ടി. ഏ ഏ ഏ നീ നിസാസ നീ നിസാസ നീ നിസാസ ഗരിസ.
ഞാൻ പോവാണ് സത്തു. അപ്പൊ ഗൈസ് ബൈ ബൈ. അപ്പോ ഇനി നാളെ അടുത്ത പരിപാടി തുടങ്ങുമ്പോ കാണാം അല്ലേ?
Of course, guys, Abba. Love you guys. Take care.
ഈ വെള്ളം നീ എടുത്തോ.
Okay.
Bye Suthu.
Bye bye.
എന്നാ പിടിച്ചോ.
Bye bye.